ഇപ്പോഴാണ് ഒരു കാര്യം ഓർത്തത് ഗൈസ്, ചെറുള്ളിയിൽ ഉപ്പിടാൻ മറന്നു. അപ്പം നമുക്കിനി ചിരണ്ടി വെച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. Welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ കുക്കിംഗ് ഡേ വിത്ത് അമ്മ എന്ന് വേണമെങ്കിൽ പറയാം. അമ്മ അവിടെ ബാക്ക്ഗ്രൗണ്ടിൽ ഇത് ഇവിടെ ഇത് എത്തി നോക്കുന്നുണ്ട്, ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ യൂഷ്വലി രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഉച്ചക്കത്തേക്കുള്ള അങ്കമാണ് എന്തൊക്കെ ഉണ്ടാക്കുന്നൊക്കെയുള്ളത്. അപ്പോൾ ഇന്ന് ഒരു യൂഷ്വൽ ആയിട്ടുള്ള ഒരു വീഡിയോ കേട്ടോ, നമ്മുടെ വീടുകളിൽ, എൻ്റെ വീട്ടിൽ കുക്കിംഗ് പരിപാടികളൊക്കെ.
ഞങ്ങൾ ഉണ്ടാക്കുന്നത് ഒരു മത്തിക്കറി. ഞങ്ങൾ കണ്ണൂർ മത്തി എന്നാണ് പറയുന്നത്, ഇവിടെ എറണാകുളത്തൊക്കെ ചാള എന്നാണ് പറയുന്നത്. പിന്നെ ഉണ്ടാക്കുന്നത് ചെമ്മീൻ ഫ്രൈ എന്ന് പറയണോ, ചെമ്മീൻ ഫ്രൈ വിത്ത് തോരൻ അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
ചെമ്മീൻ ഫ്രൈ എൻ്റെ
പക്ഷേ തേങ്ങയൊക്കെ ചേർത്തിട്ടുള്ള ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. പിന്നെ മത്തി വറുത്തത്. പിന്നെ ഇത് നിങ്ങളെന്താ ഇതിനൊക്കെ പറയണമെന്ന് അറിയില്ല, ഞങ്ങൾ അവരൊക്കെയാന്ന് പറയും.
മീൻകറി അടുപ്പത്ത് കിടന്ന് ആക്കുന്നുണ്ട്. ഇത് തേങ്ങ അരച്ചല്ല അമ്മ വെക്കണേ ഇന്ന്. നമ്മൾ കണ്ണൂർ വടകരയൊക്കെ മീൻകറി വെക്കുമ്പോഴത്തേക്കും കടുക് പൊട്ടിക്കും അല്ലേ? കടുകും പൊട്ടിക്കും വറ്റൽമുളകൊക്കെ ഇട്ട് ഉണ്ടാക്കണം. അപ്പം ഇന്ന് അങ്ങനത്തെ മീൻകറിയാണ് ഉണ്ടാക്കുന്നത്. നല്ല മത്തി ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ മത്തി വറക്കാനുള്ളത് പുരട്ടി വെച്ചിട്ടുണ്ട്. ചെമ്മീൻ തോരൻ അല്ലെങ്കിൽ ചെമ്മീൻ ഫ്രൈ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ മത്തിയുടെ മുട്ട. ഇതിന് പല സ്ഥലത്തും പലതും പറയും. പരിഞ്ഞിലെന്ന് പറയും, എണർന്നോ അങ്ങനെ എന്താണ്ടൊക്കെ പറയും. അപ്പം ഇതൊക്കെയാണ് ഉച്ചക്കത്തെ വിഭവങ്ങൾ. പിന്നെ തോരനുണ്ട്, അമരയ്ക്ക തോരൻ. തേങ്ങ അരച്ച് അതിനകത്ത് ചേർത്തിട്ടുണ്ട്. തേങ്ങ അരയ്ക്കുമ്പോൾ എന്തൊക്കെയാണ് ചേർക്കണേ?
കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി. അപ്പം ഇതും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി ചേർത്തിട്ടുണ്ട്.
നല്ല കറിക്ക് കളറുണ്ടാവും.
ഇനി ഇത് കറി റെഡി ആയിട്ട് വരുമ്പോഴത്തേക്കും കടുക് പൊട്ടിച്ചിടും. നമുക്കിന്ന് ചെമ്മീൻ ഉണ്ടാക്കൽ പരിപാടിയിലോട്ട് പോകാം. എന്താണെന്നറിയാൻ പാടില്ല. കമോൺ ഗൈസ്, ആര് തിന്നില്ലെങ്കിലും അമ്മയും വിഷ്ണുവും കഴിക്കുന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട്.
ആ ഒരു പ്രതീക്ഷ വേണ്ട.
രണ്ടുപേർക്കും ചെമ്മീൻ ഇഷ്ടമാണ്. അമ്മ അങ്ങനെ പറയല്ല അമ്മ, രണ്ടുപേർക്കും ചെമ്മീൻ ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും എണ്ണ ചൂടായിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ചെമ്മീൻ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നോർമൽ ആസ് സെയിം ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കണ പോലെ. അമ്മ ഇപ്പുറത്തുനിന്ന് മീൻ കറിക്കുള്ള പരിപാടിയിലാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. സൗണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എല്ലാ ദിവസവും ഭയങ്കര കൺഫ്യൂഷനാണ്. ഓരോ ദിവസം എന്തുണ്ടാക്കും എന്തുണ്ടാക്കും എന്നുള്ളത്. ആഹാ, കടുക് വറക്കണതിൻ്റെ സൗണ്ടാണ് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കണം. എന്തുണ്ടാക്കും എന്നുള്ളത്. ആണുങ്ങൾക്ക് ഇതൊന്നും അറിയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഒക്കെ രാവിലെ ജോലിക്ക് പോവുക, ഫുഡൊക്കെ കഴിക്കുക. പെണ്ണുങ്ങളാണ് എന്തുണ്ടാക്കും എന്നുള്ള കൺഫ്യൂഷൻ. അതെനിക്ക് കല്യാണം കഴിഞ്ഞപ്പോഴാണ് ഗൈസ് മനസ്സിലാക്കിയത്. ഇത്ര നാളും വെറുതെ മൂന്നേരം തിന്നാൽ മതിയായിരുന്നു. കല്യാണം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അതിൻ്റെ ബുദ്ധിമുട്ടെന്താന്നുള്ളത്. അതിന് ഞാൻ അമ്മേനെ സ്മരിക്കുന്നു. Thank you. അപ്പം ചെമ്മീൻ എന്തായാലും ഇവിടെ ഇരുന്ന് ഫ്രൈ ആവട്ടെ.
ഫ്രൈ ആവട്ടെ കേട്ടോ. എന്നിട്ട് ഫ്രൈ ആയി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പരിപാടികളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം നന്നായിട്ട് എണ്ണയിൽ കിടന്ന് ഫ്രൈ ആവട്ടെ ഗൈസ്. എന്നിട്ട് ബാക്കി പരിപാടി ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മളുടെ ചെമ്മീൻ ഫ്രൈ ചെയ്തത് മാറ്റി വെച്ചിട്ടുണ്ട്. ഭയങ്കരമായിട്ട് ഫ്രൈ ആവണ്ട, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ശാലോ ഫ്രൈ ചെയ്ത്, ഇല്ലെങ്കിൽ ഭയങ്കര റബ്ബറായി പോകും അല്ലേ, റബ്ബറായി പോകും. അത് അമ്മ പറഞ്ഞു തന്ന ടിപ്പാണ്. അപ്പം ഇനി ഫ്രൈ ചെയ്ത സെയിം ഇതിനകത്ത് തന്നെ നമുക്ക് ചെറിയുള്ളി, ഇല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെന്താ പറയുക, കുഞ്ഞുള്ളിയാ, ചെറിയുള്ളി എന്ന് പറയുക, ചുവന്നുള്ളി.
ചുവന്നുള്ളി.
നമ്മുടെ വീട് കണ്ണൂർ, അച്ഛൻ്റെ വീട് വടകരയാണ്. അപ്പം അവിടെ ഇവിടെ സാധനങ്ങൾക്കൊക്കെ ഓരോ പേരാണ്. സവാളയ്ക്ക് വെല്ലുള്ളി, പിന്നെന്തൊക്കെയോ ഉണ്ട്. പീച്ചിങ്ങക്ക് കാരാപ്പീരി, അടിച്ചു വരിക്ക് കാട്ടൻ കോരി, ചൂലിന് മാച്ചി, പല വെറൈറ്റീസ് ഓഫ് പേരുകളുണ്ട്. അപ്പോൾ കണ്ണൂരുകാർ ആരെങ്കിലും ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോട്ടോ. നിങ്ങൾ എന്തായാലും ഫ്രൈ ആയിട്ടൊന്ന് മൂത്ത് വരട്ടെ. എന്നിട്ട് ഇതിനകത്തോട്ട് കുറച്ച് കരിവേപ്പിലയും തേങ്ങ ചിരണ്ടിയതും തേങ്ങ ചിരണ്ടിയതും കൂടി ഇടുക. എന്നിട്ട് ഫ്രൈ ചെയ്ത ചെമ്മീൻ കൂടി ഇട്ട സംഭവം കഴിഞ്ഞു. ഞാൻ ഇച്ചിരി കുരുമുളകും കൂടി ആഡ് ചെയ്യാം ലാസ്റ്റ്. ഈ ചെമ്മീൻ ഇതായി കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഈ പാത്രത്തിൽ ചോറിട്ട് തിന്നണം. ആ എന്ത് ടേസ്റ്റാണെന്നറിയാം. ഇത് ഞാൻ ഇന്ന് ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചട്ടി ഞാൻ ആർക്കും കൊടുക്കൂല. വീട്ടിലെ മെയിനായിട്ട് ചട്ടി മേടിക്കുന്ന ആളാണ് ഞാൻ.
നാളെ ആവശ്യമുണ്ട് ചട്ടി, നാളെ ആവശ്യമുണ്ടേ.
കമൻറ്റ് നിങ്ങൾ ഒഴിവാക്കിയേക്ക് ഗൈസ്. ഈ പറയുന്ന ആൾ തന്നെ ചട്ടിയിലും കഴിക്കാറുണ്ട് കേട്ടോ. ചെമ്മീൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ചട്ടി നല്ല പെരട്ടി കഴിക്കാറുണ്ട്. ഒരവസരം കിട്ടുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പം എന്തായാലും ചെറുള്ളി നല്ലോണം വഴണ്ട് സെറ്റായി വരട്ടെ. എന്നിട്ട് നമുക്ക് ബാക്കി സാധനങ്ങൾ ആഡ് ചെയ്യാം. ഇപ്പോഴാണ് ഒരു കാര്യം ഓർത്തത് ഗൈസ്, ചെറുള്ളിയിൽ ഉപ്പിടാൻ മറന്നുപോയി.
നോക്കിയിട്ടിടണേ ചെമ്മീനൊക്കെ.
ആ ഒരു തുള്ളിയിടുള്ളതൊന്ന് വഴണ്ട് വരാനായിട്ട് കുറച്ച് ഉപ്പിടാം. പിന്നെ വേറെ മസാലകളൊന്നും ആഡ് ചെയ്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കാരണം ഓൾറെഡി ചെമ്മീനിലെല്ലാം സെറ്റായിട്ടുണ്ട്. ആഡ് ചെയ്തിട്ടേക്കണം കാരണം കുഴപ്പമില്ല. ഒന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ടുള്ള ഇച്ചിരി ഒരു ഉപ്പ് മതി. പെരുംജീരകം ഉണ്ടോ അമ്മ ഇവിടെ?
ആ
അതിനകത്തുള്ള ഞാൻ ഇന്നാളെ ഒരു ദിവസം എടുത്തായിരുന്നു.
അയ്യോ.
പിന്നെ ഇച്ചിരി കരിവേപ്പില ഇട്ട് കൊടുക്കാം. അമ്മ ഇവിടെ കരിവേപ്പിലയുടെ മല്ലിയിലയുടെ ആളാണ്. പല പ്രാവശ്യം ഞാൻ ഓഫീസിൽ ലഞ്ചൊക്കെ കൊണ്ടുപോകുമ്പോൾ ചോദിച്ചിട്ടുണ്ട്, ഇത് പച്ചക്കറി കറിയാണോ അതോ കരിവേപ്പിലയുടെ കറിയാണോ? അത്ര മാത്രം കരിവേപ്പില ഉണ്ടാവും സത്യമായിട്ടും. തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ ഇഷ്ടംമാതിരി കരിവേപ്പില എടുത്ത് മാറ്റാനേ എനിക്ക് സമയം ഉണ്ടാവത്തുള്ളൂ. എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല കരിവേപ്പിലോട് ഇങ്ങനെ ഇത്ര ഇഷ്ടം.
ചില കാര്യങ്ങളോട് എനിക്ക് വല്ലാത്ത പ്രിയമാണ്.
യെസ്, പ്രത്യേകിച്ച് കരിവേപ്പിലോട്. അപ്പം നമുക്കിനി ചിരണ്ടി വെച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഇതും കൂടിയിട്ട് നന്നായിട്ട് അങ്ങോട്ട് വറുത്തെടുക്കട്ടെ. കിടുകിട കിടുകിട കിടുകിട. തീ കൂട്ടി വെച്ച് നന്നായിട്ട് അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കട്ടെ. ഈ ഒരു സാധനം ഞാൻ കഴിച്ചത് എവിടെ നിന്നാണെന്നറിയോ? പേട്ടയിൽ ഒരു കടയുണ്ട്, ഊണ് മാത്രം കിട്ടുന്ന കട, വിനായക ഫുഡ്സ്. അവിടെ നിന്നാണ് ഈ ഒരു സാധനം ഞാൻ കഴിച്ചത്. അവിടെ 90 രൂപയുള്ളൂ. അവിടെ സീ ഫുഡും ഒക്കെ കിട്ടും റീസണബിൾ റേറ്റിൽ. നല്ലതാണ്. ഓഫീസിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിക്കാൻ ഞാൻ അങ്ങോട്ടേക്ക് പോവാം. അടിപൊളിയാണ്. അപ്പം നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കുക. കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഒരു ടെക്സ്ചറിൽ വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്നിങ്ങനെ കറുമുറ കറുമുറ ഫ്രൈ ആയി വരണം. ഇനി ഇതിനകത്തോട്ട് ചെമ്മീനും കൂടി ഇടുക. പിന്നെ ഇച്ചിരി ലാസ്റ്റ് കുരുമുളകും കൂടി ഇടുക. പരിപാടി കഴിഞ്ഞു. ഇത്രേ ഉള്ളൂ. ഈസിയാണ്. ഇത് മാത്രം മതി നമുക്ക് ഒരു പറ. നമ്മുടെ ചെമ്മീൻ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ ഇച്ചിരി കുരുമുളകും ഇച്ചിരി ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വകയുള്ള ചെമ്മീൻ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഐറ്റംസൊക്കെ അമ്മ അവിടെ നിന്ന് റെഡിയാക്കുന്നുണ്ട്. ചെമ്മീൻ്റെ പരിപാടി കഴിഞ്ഞാൽ അമ്മ ഇവിടെ നിന്ന് മത്തി ഫ്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ ഉള്ളത് അമര തോരൻ. ഇതും കൂടി കഴിഞ്ഞാൽ അടുക്കള പരിപാടി കഴിഞ്ഞ് പിന്നെ ഊണുണ്ടാ മതി. ഇന്നത്തെ അടുക്കളയിലെ യുദ്ധം കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഉച്ചയ്ക്ക് ഇതൊക്കെയാണ് ഐറ്റംസ്. അപ്പം നാളെ വീണ്ടും വേറൊരു ഐറ്റംസ് ആയിട്ട് ഞാൻ അമ്മയും വരുന്നതായിരിക്കും. ഇനി ഉച്ചയ്ക്ക് ചോറും കൂടി കഴിച്ചാൽ കുശാലായി. ചെക്കത്തടി.